നമ്മളെ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോയാല് ഉംറക്ക് പോയാലൊക്കെ കന്നാസിൽ വെള്ളം കൊണ്ടുവരും, സംസം വെള്ളം. നമ്മളെ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോയ ആൾക്കാരും ഉംറക്ക് പോയ ആൾക്കാരും വരുമ്പോ ആദ്യം പത്ത് ലിറ്റർ കൊണ്ടിരുന്നു, ഇപ്പൊ അഞ്ച് ലിറ്റർ കൊണ്ടുവരും. അതിന്റെ പുറമെ ചെറിയ കുപ്പിയിലാക്കി അടക്കി അടച്ചിങ്ങാണ്ട് ലഗേജിലിട്ടിട്ട് ആരും കാണാതെ വേറെയും കൊണ്ടുവരും സംസം വെള്ളം മക്കത്തുനിന്ന്. എന്താ സംസം വെള്ളം? ഒരു ഉമ്മയും ഒരു കുട്ടിയാണ് അതിന്റെ പിന്നിലുള്ളത്. ഒരു ഉമ്മയും ഒരു കുട്ടിയുമാണ് സംസമിന്റെ പിന്നിലുള്ളത്. ഹാജറ ബീവി റളിയല്ലാഹു അൻഹാ എന്നാണ് ഉമ്മാന്റെ പേര്. ഇസ്മായിൽ അലൈഹിസ്സലാം എന്നാകുന്നു മകന്റെ പേര്. സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെയും ഇസ്മായിൽ അലൈഹിസ്സലാമിനെയും മക്കയിൽ കൊണ്ടുചെന്ന് ഒരു മരത്തിന്റെ താഴ്ഭാഗത്ത് കൂടാരമുണ്ടാക്കി അതിൽ താമസിപ്പിച്ചു മടങ്ങിപ്പോന്നു. റബ്ബി ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം. പരിശുദ്ധമായ കഅബ ശരീഫ് ഇന്ന് നിലകൊള്ളുന്നതിന്റെ അടുത്ത് ഇസ്മായിൽ അലൈഹിസ്സലാമിനെയും ഹാജറ ബീവി റളിയല്ലാഹു അൻഹയെയും ഒരു ടെന്റ് ഉണ്ടാക്കിയിട്ട് ആ ടെന്റിലാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെള്ളവും മറ്റൊരു പാത്രത്തിൽ കാരക്കയും വെച്ചു കൊടുത്തുകൊണ്ട് സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം നടന്നു പോകുന്നത് കണ്ടപ്പോ ഭാര്യയായിരുന്ന ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഭർത്താവേ, ഇനിയും ഈ ചെറിയ കുട്ടിനെയും ഇവിടെ ആക്കിയിട്ട് നിങ്ങൾ എവിടേക്കായി പോണത്? നമ്മളെ മലബാരി ഭാഷയിൽ പറഞ്ഞാല്, നാടൻ മലയാളത്തിൽ പറഞ്ഞാല് ആ ചോദ്യത്തിന് അങ്ങനെ പരിഭാഷപ്പെടുത്താം. ഈ ചെറിയ പൈതലിനെ ഇനിയും കൂടി ഇവിടെ കടത്തിയിട്ട് എവിടുക്ക പങ്ങളി പോണത് ചോദിച്ചു. സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം തിരിഞ്ഞു നോക്കിയില്ല. കാരണം തിരിഞ്ഞാൽ പറയാനൊരു മറുപടി ഉണ്ടായിരുന്നില്ല. എന്താ പറയാ, ഒന്നും പറയാനില്ല, അതുകൊണ്ട് തിരിഞ്ഞു നോക്കിയില്ല. രണ്ടാമതും ചോദിച്ചു, ഇനിയും ഈ ചെറിയ കുട്ടിനെയും ഇവിടെ കടത്തിയിട്ട് നിങ്ങൾ എവിടുക്കായി പോണത്? രണ്ടാമതും തിരിഞ്ഞു നോക്കിയില്ല. മൂന്നാമത് ഒരു ക്ലൂ കൊടുത്തുകൊണ്ട് ചോദിച്ചു, അല്ലാഹു അമറക ബിഹാദാ. ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ അങ്ങനെ ഒരു പരിപാടി, ഒരു ക്ലൂ കൊടുക്ക. കുട്ടികൾ പരീക്ഷക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ പിന്നെ പരീക്ഷക്ക് വന്ന മാഷോട് അല്ലെങ്കിൽ ടീച്ചറോട് അല്ലെങ്കിൽ ഉസ്താദിനോട് ഈ ചോദ്യം എന്താ വായിക്കുക എന്ന് ചോദിക്കും. ഓന് വായിക്കാൻ കിട്ടായിട്ടൊന്നല്ല, എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടാനാണ്. അങ്ങനെ ഹാജറ ബി റളിയല്ലാഹു അൻഹു ഒരു ക്ലൂ കൊടുത്തിട്ട് ചോദിച്ചു, അല്ലാഹു അമറക ബിഹാദാന്ന് ചോദിച്ചു. മൂന്നാമത് അള്ളാഹ് പറഞ്ഞിട്ടാണോ ഞങ്ങളവിടെ ആക്കിങ്ങാണ്ട് പോണത് എന്ന് ചോദിച്ചു. അപ്പോൾ സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, നാം, അതേ അള്ളാഹ് പറഞ്ഞിട്ട് തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സയ്യിദത്തുനാ ഹാജറ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇതല്ലാ യുളയ്യുനല്ലാഹു അള്ളാഹ് പറഞ്ഞിട്ടാണെങ്കിൽ അള്ളാഹു ഞങ്ങളെ വെറുതെ ആക്കൂലാന്ന് പറഞ്ഞു. എന്നാ പിന്നെ മനുഷ്യങ്ങൾക്ക് അത് പറഞ്ഞാൽ മതിയായിരുന്നില്ലേ? അള്ളാഹ് പറഞ്ഞിട്ടാണെങ്കിൽ അള്ളാഹ് വെറുതെ ആക്കൂലല്ലോ എന്ന് നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞ. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് സമാധാനായി. പക്ഷേ മഹാനവർകൾക്ക് തിരിഞ്ഞു നോക്കാൻ അപ്പോഴും തോന്നണില്ല. ഇത് കേട്ടുങ്ങാണ്ട് ഇങ്ങനെ പോയി. ഒരു ചെറിയ കുന്നിന്റെ അപ്പുറത്തെത്തിയിട്ട് ഭാര്യയും മകനും കാണുകയില്ല എന്ന് ഉറപ്പായപ്പോ അവിടെ നിന്നിട്ട് തിരിഞ്ഞൊന്ന് തോരുന്നു, അള്ളാഹുവേ, എൻ്റെ മക്കൾക്ക് ദുനിയാവിലെ പഴങ്ങളിൽ നിന്ന് നീ ഭക്ഷിപ്പിക്കണമേ എന്ന് തോരുന്നു സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പോയി. തോൽപാത്രത്തിലുണ്ടായിരുന്ന വെള്ളം തീർന്നു, കാരക്ക പാത്രത്തിലുണ്ടായിരുന്ന കാരക്കയും തീർന്നു. കാരക്കയും വെള്ളവും തീർന്നതിനാൽ മുലയിലുണ്ടായിരുന്ന പാലും തീർന്നു. അങ്ങനെ എല്ലാം തീർന്നപ്പോൾ കുട്ടി കരയാൻ തുടങ്ങി. കുട്ടി കരയാൻ തുടങ്ങിയപ്പോ കുട്ടിനെങ്ങനെ ഒരു ഭാഗത്ത് കിടത്തിയിട്ട് ഹാജറ ബീവി റളിയല്ലാഹു അൻഹ സഫ എന്ന കുന്നിലേക്ക് കയറി. ഒരാളുടെ ഉയരത്തിൽ കയറിയിട്ട് ഇങ്ങനെ വെള്ളം നോക്കി. കുട്ടി കിടക്കുന്ന ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയപ്പോ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നായ ഓടി വരുന്നത് കണ്ടു. ഹാജറ ബീവി റളിയല്ലാഹു അൻഹ ഓടി വന്നിട്ട് ചെന്നായെ ആട്ടിയതിനു ശേഷം മറുവയിലേക്ക് പോയി. മർവയിൽ ചെന്നതിന് ശേഷം ഇതേപോലെ തന്നെ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ കുട്ടിയുടെ അടുത്തേക്ക് ചെന്നായ വരുന്നത് കണ്ടു. അവിടുന്ന് ഇറങ്ങി വന്നിട്ട് ചെന്നായെ ഓടിച്ച് സഫയിലേക്ക് പോയി. ആ മണ്ടിയ സ്ഥലത്ത് നമ്മളിന്ന് ഉംറക്ക് ഹജ്ജിനും ചെന്നാ മണ്ടണം. ഹാജറ ബീവി എന്തേ ഹാജറ ബീവി റളിയല്ലാഹു അൻഹ കുട്ടിനെടുക്കാതെ പോയത്? ശരിക്കും എന്താ വേണ്ടത്? ഒരു തള്ളി ഒരു കുട്ടിയും ഒരു സ്ഥലത്ത് ഒറ്റപ്പെട്ടു, വെള്ളമില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല. വെള്ളം അന്വേഷിച്ചു പോകുമ്പോ ആ കുട്ടിനെ തോളിലിട്ടുണ്ടല്ലേ പോവുക. എന്താ ഇസ്മായിൽ അലൈഹി സ്വലാം കനം കൂടുതലായിരുന്നു? ഇസ്മായിൽ അലൈഹി സ്വലാം വെയിറ്റ് കൂടുതലൊന്നും ഇല്ലല്ലോ. പിന്നെന്തേ? അത് ഇബ്രാഹിം നബിയോട് ചോദിച്ചിട്ടുണ്ട്, ഇത് ഇവിടെ വെക്കാൻ വേണ്ടി അള്ള പറഞ്ഞിട്ടുണ്ടോന്ന്. അപ്പൊ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതന്നെ എടുക്കാത്തതിന്റെ കാരണം. ചെന്നായ ഓടിച്ചിട്ട് രണ്ടാമതും പോയി, ഏഴു തവണ പോയി. അവസാനം ഇസ്മായിൽ അലൈഹി ഇസ്ലാം വാവിട്ട് കരയാൻ തുടങ്ങി, കാലിട്ടടിക്കാൻ തുടങ്ങി. അള്ള പറഞ്ഞിട്ടല്ലേ ബടാക്കിയത്, എന്തെങ്കിലും ഒരു വഴിയുണ്ടാവുന്ന് ഹാജറ ബീവി റളിയല്ലാഹു അൻഹ തീരുമാനിച്ചു. ആ തീരുമാനത്തിന് അള്ളാഹു ഒരു വഴി നൽകിയതാണ് യഥാർത്ഥത്തിൽ സംസം വെള്ളം എന്ന് പറയുന്നത്. തവക്കുലിന്റെ ചീരിനിയാണത്. majlisunnoor ഇന് ചീരിനി ഉണ്ടാവുമല്ലോ, ബദരീങ്ങളാണ്ടിന് ബദരീങ്ങളുടെ മൗലിദിന് ചീരിനി ഉണ്ടാവും എന്ന മാതിരി ഒരു പെണ്ണ് അള്ളാഹുവിൽ തൻ്റെ കുട്ടിയെ തവക്കുലാക്കിയപ്പോൾ നൽകിയ ചീരണിയാണ് സംസം വെള്ളം. മാഉ സംസമിൻ ലിമാ ശുരിബ ലഹു എന്നാണ്. സംസം വെള്ളം എന്തിനെല്ലാം കുടിച്ചോ അതിനൊക്കെ പറ്റുമെന്ന് ഷഫീഉൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനു കുടിച്ചോ അതിനൊക്കെ പറ്റും. അങ്ങനെയാണ്. ഗൾഫിൽ നിന്ന് സംസം വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. ശരിക്ക് കൊടുന്നോളി, വേണ്ടാന്നല്ല കേട്ടോ. ബാപ്പാന്റെ ദണ്ണം ഇവിടെ മാറാന് സൗദിയിലുള്ള മകൻ അവിടെ കുടിച്ചാൽ മതി. കാരണം എന്തേ ഹദീസിൽ പറഞ്ഞിട്ടുള്ളത് മാഉ സംസമിൻ ലിമാ ശുരിബ ലഹു എന്നാണ്. എന്തിനു കുടിച്ചോ അതിന് പറ്റുന്നാണ്. പെരപ്പണി തീരാൻ കുടിച്ചാൽ അതിന് പറ്റും, കടം വീടാൻ സംസം വെള്ളം കുടിച്ചാൽ അതിനും പറ്റും, ബാപ്പാന്റെ ദണ്ണം മാറാൻ മക അവിടുന്ന് കുടിച്ചാൽ അതിനും പറ്റും, ഇമ്മാന്റെ ദണ്ണം മാറാൻ മോന് സൗദിയിൽ നിന്ന് കുടിച്ചാൽ മതി, അതും പറ്റും. എന്തിനും പറ്റുന്നാ പറഞ്ഞിട്ടുള്ളത്. എന്താ അതിന്റെ പിന്നില്? ഒരു സ്ത്രീ തൻ്റെ മനസ്സിനെ അള്ളാഹുവിലേക്ക് സമർപ്പിച്ചതാണ്. ഇതാണ് തവക്കുലിന്റെ റിസൾട്ട് പറഞ്ഞത്. ഞമ്മക്ക് എന്തെങ്ങനെ റിസൾട്ട് ഇല്ലാത്തതിന് കാരണം ഏൽപ്പിച്ചിട്ടില്ല. ഏൽപ്പിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് കാരണം. അള്ളാഹുവിനെ ഏൽപ്പിക്കാൻ നമ്മൾ തയ്യാറായിട്ടില്ല, അള്ളാഹു നമ്മൾ ഏൽപ്പിച്ചിട്ടില്ല. ഏൽപ്പിച്ചവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്, ആർക്കും കിട്ടാതിരുന്നിട്ടില്ല. അതുകൊണ്ട് ആദ്യം എന്തുവാണ് വെച്ചാൽ ഇതൊക്കെ ശരിയാവണമെങ്കിൽ തവക്കുലിൻ്റെ ഒരു ദിക്റുണ്ട്, അൽഹംദുലില്ലാ. അതാദ്യം കൽബിൽ ഉറക്കണം. അൽഹംദുലില്ലാ, എല്ലാ സ്തുതികളും അള്ളാഹുവിനാകുന്നു എന്നത് കൽബിൽ ഉറക്കണം. നമ്മളൊരാൾ നമുക്കൊരാൾ ഒരു ഇരുപത്തയ്യായിരം റുപ്യ തന്നു എന്ന് വിചാരിക്കാം. ഒരാളിങ്ങനെ വന്നാണ്ട് കീശയിലിട്ട് തന്നു ഒരു ഇരുപത്തയ്യായിരം റുപ്യ, നമ്മളെന്താ പറയാ? അൽഹംദുലില്ലാ എന്നാ പറയാ. ഹംദ് കൽബിലുറക്കുക എന്നാണ് അതിന് പറയാ. അൽഹംദുലില്ലാ കൽബിലുറക്കണം. നമുക്ക് പലപ്പോഴും അത് ഉറക്കണില്ല. അൽഹംദുലില്ലാ കൽബിലുറക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നിഅമത്തുകളെ ഓർമ്മയുണ്ടായാലാണ് അൽഹംദുലില്ലാ കൽബിലുറക്കുക. നിഖ്മത്ത് ഓർമ്മയുണ്ടായാൽ ഹംദ് കൽബിലുറക്കൂല. ഞമ്മക്ക് നിഖ്മത്താണ് ഓർമ്മയുള്ളത്, നിഅമത്ത് ഓർമ്മയില്ല. മനുഷ്യന്മാരെ, പടന്നക്കാരെ, ഞങ്ങളുടനെ ലഭി പറയണേ, അല്ല ഞങ്ങളുടനല്ലേ ഇപ്പൊ ഈ വയത് പറയണത്? പടച്ച റബ്ബേ, ഞങ്ങളുടനല്ലേ ഈ വയത് പറയണത്? ആ, ഞാൻ കരുതി ഞാൻ വേറെ ആരുടെ പോയി പറയാനാ. ഇങ്ങോട്ട് നോക്കിയിട്ട് നിങ്ങൾ ഈ വയത് നോക്കാതെ മനസ്സിലാവൂല കേട്ടോ. ഇതിങ്ങോട്ട് നോക്കിക്കോളി, എന്നാലേ ഇത് മനസ്സിലാവുള്ളൂ. പിന്നെ വേറൊരു വയലുണ്ട്, നിങ്ങൾ നോക്കിയില്ലെങ്കിലും കണ്ണൊക്കെ ചിമ്പിയിട്ട് വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്നത്തിൻ അർദുഹാ സമാവാതു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങൾക്ക് വേണ്ടി തയ്യാർ ചെയ്തിട്ടുള്ള സ്വർഗത്തിലേക്ക് നിങ്ങളെല്ലാവരും വേഗത്തിൽ പോകണമെന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും നിസ്കരിച്ചണം, നോൽമ്പ് നോൽക്കണം, കഴിവുള്ളവരെ ഹജ്ജിന് പോകണം, സക്കാത്ത് കൊടുക്കണം, സ്വതക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് കണ്ണിമ്പിയാണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പിന്നെ അവസാനം കണ്ണ് തുറന്നു നോക്കിയാൽ മൈക്കക്കാരൻ മാത്രമേ ഉണ്ടാവൂ, നടക്കൂല. ആ വയത് ഇവിടെ ഇല്ല.
ഇവിടെ നിങ്ങളിങ്ങനെ നോക്കിയിരിക്കണം. അപ്പം ഞാൻ അങ്ങനെ പറയാം, അങ്ങനെയാണ്. നിങ്ങൾക്ക് വേറെ പരിപാടിയാണെങ്കിൽ ഞാനും അതിൻ്റെ ഒപ്പം കൂടും. അതാണ് പരിപാടി, അതെപ്പം ഉണ്ടായത്. അതുകൊണ്ട് ഇങ്ങോട്ട് ഇങ്ങനെ നോക്കിക്കോളി, റേഞ്ച് വിട്ടു പോകരുത്. മദ്രസൻ്റെ ഗ്രൗണ്ടിൽ നിന്ന് റേഞ്ച് വിടരുത്. നല്ല അടിപൊളി നാല് കട്ട റേഞ്ചിൽ ഇങ്ങനെ ഇരിക്കണം, അപ്പം ശരിയാവും അതിൻ്റെ സംഗതി. ഈ ക്ലാസ്സിന് കഴിഞ്ഞ് പോകുമ്പോഴേക്ക് നമുക്ക് ചില തീരുമാനം ഉണ്ടാവണം. എന്നാലും എനിക്കും കാര്യമുണ്ട്, നിങ്ങൾക്കും കാര്യമുണ്ട്. ഒരു ഏകദേശം ഒരു ആറര ഏഴ് മണിക്കൂർ ഓടിയിട്ടാണ് ഞാൻ വരുന്നത്. ഇത് നമുക്ക് രണ്ടു കൂട്ടർക്കും കാര്യം കിട്ടണമെങ്കിൽ ഈ വയത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ സദസ്സിൽ നിന്ന് വിട്ടു പോണതിന് മുമ്പ് നിങ്ങൾ ചില തീരുമാനം എടുക്കണം. എന്നാലേ കാര്യമുള്ളൂ, എന്നാലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ എന്താ കാര്യം? അതുകൊണ്ട് ആ തീരുമാനത്തിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഒപ്പം ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ ഉണ്ടാവണം. എന്തേ നമ്മൾ തോറ്റതിൻ്റെ കാരണം, എന്താ നമ്മൾ വിജയി വിജയിക്കാത്തതിൻ്റെ കാരണം? അതിന് ചില കാരണങ്ങളുണ്ട്. അത് നമ്മളെ തീരുമാനം ശരിയല്ലാത്തതാണ്.